പരസ്ത്രീ ബന്ധം ആരോപിച്ച് പിരിഞ്ഞു, വീണ്ടും അടുത്തു. പ്രണയം നിറച്ച് കണ്ണുകൊണ്ടുള്ള സംസാരം. സോഷ്യൽ മീഡിയ കീഴടക്കി രഞ്ജിത്തും പ്രിയാരാമനും. മലയാള സിനിമയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട നടിയാണ് പ്രിയാരാമൻ. നിരവധി സിനിമകളിൽ നായികവേഷങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ള പ്രിയ പിന്നീട് തമിഴിലാണ് സജീവമായത്. ഇടയ്ക്ക് നടൻ രഞ്ജിത്തുമായി വിവാഹിതയായ നടി അദ്ദേഹത്തിനും മക്കൾക്കുമൊപ്പം കുടുംബിനിയായി ജീവിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ നേസം പുതുസ് എന്ന സിനിമയിലൂടെയാണ് രഞ്ജിത്തും പ്രിയാരാമനും പ്രണയത്തിലായത്. തുടർന്ന് ഇവർ വിവാഹിതരായെങ്കിലും രണ്ടായിരത്തി പതിനാലിൽ വേർപിരിയുകയായിരുന്നു. രഞ്ജിത്ത് നടി രാഗസുധയെ രണ്ടായിരത്തി പതിനാലിൽ വിവാഹം ചെയ്തു. എന്നാൽ ആ ബന്ധത്തിന് അധികം ആയുസുണ്ടായിരുന്നില്ല. രണ്ടായിരത്തി പതിനഞ്ചിൽ തന്നെ ഇരുവരും വിവാഹമോചിതരായി. ആരാധകരെ അത്ഭുതപ്പെടുത്തി രഞ്ജിത്തും പ്രിയാരാമനും വീണ്ടും ഒന്നിക്കുകയും ചെയ്തു. ഇപ്പോഴിതാ ബിഗ് ബോസ് തമിഴിൽ മത്സരിച്ച് പുറത്തിറങ്ങിയ രഞ്ജിത്തിന്റെ ഒരു വീഡിയോ വൈറലാവുകയാണ്. മാസങ്ങൾക്ക് ശേഷം ഭാര്യയെ കാണുമ്പോൾ തന്റെ സ്നേഹം പൊതുവേദിയിൽ വെച്ച് രഞ്ജിത്ത് പ്രിയയ്ക്ക് നേരെ കാണിക്കുന്നതാണ് വീഡിയോയിലുള്ളത്. സോഷ്യൽ മീഡിയയുടെ മനം കവർന്നിരിക്കുകയാണ് താരദമ്പതികളായ രഞ്ജിത്തിന്റെയും പ്രിയാരാമന്റെയും വീഡിയോ. ബിഗ് ബോസ് തമിഴിൽ മത്സരാർത്ഥിയായിരുന്നു രഞ്ജിത്ത്. മാസങ്ങൾക്ക് ശേഷമുള്ള ദമ്പതികളുടെ കണ്ടുമുട്ടലാണ് ആരാധകരുടെ മനം കവർന്നത്. വേദിയിൽ നിൽക്കുന്ന വിജയ് സേതുപതിയെ പോലും ശ്രദ്ധിക്കാതെയായിരുന്നു രഞ്ജിത്ത് തന്റെ പ്രിയതമയോട് പ്രണയം കൈമാറിയത്. ബിഗ് ബോസിൽ നിന്ന് എവിക്റ്റായി പുറത്തു വന്നപ്പോഴാണ് സദസ്സിൽ പ്രിയാരാമനെ കാണുന്നത്. അപ്രതീക്ഷിതമായി തന്റെ പ്രിയതമയെ കണ്ട അമ്പരപ്പും സന്തോഷവുമെല്ലാം രഞ്ജിത്തിന്റെ മുഖത്ത് കാണാം. ഒരു വാക്കുപോലും സംസാരിക്കാതെ നോട്ടങ്ങൾ കൊണ്ടും ആംഗ്യങ്ങൾ കൊണ്ടുമായിരുന്നു പിന്നീട് അവർ സംസാരിച്ചത്. പ്രിയയെ സ്നേഹത്തോടെ നോക്കിക്കൊണ്ട് എങ്ങനെയിരിക്കുന്നുവെന്ന് കണ്ണുകൊണ്ട് ചോദിക്കുകയാണ് രഞ്ജിത്ത്. സുഖമായിരിക്കുന്നുവെന്ന് തലയാട്ടിക്കൊണ്ട് സദസ്സിലിരുന്ന പ്രിയ മറുപടിയും നൽകി. വിജയ് സേതുപതി ഹസ്തദാനം ചെയ്യാൻ വരുന്നത് പോലും രഞ്ജിത്ത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. പ്രിയയോട് സംസാരിച്ചു കഴിഞ്ഞ ശേഷമാണ് വിജയ് സേതുപതിക്ക് കൈ കൊടുക്കുന്നത്. ആരാധകരുടെ മനം കവരുകയാണ് ഇവരുടെ വീഡിയോ. ഇരുവരുടെയും പ്രണയത്തിന്റെ ആഴം തിരിച്ചറിയാനായി എന്നാണ് ഈ വീഡിയോ കണ്ട് പ്രേക്ഷകർ കുറിക്കുന്നത്.